പൂവിളിയും പൂക്കളങ്ങളുമായി മറ്റൊരു ഓണക്കാലം കൂടി വരവായതോടെ മലയാളികളുടെ ഓണാഘോഷങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ പുത്തൻ വസ്ത്രങ്ങളുടെ വലിയ കളക്ഷനുമായി Kerala വസ്ത്രാലയം ഒരുങ്ങി. ഓണവും വിവാഹ സീസണും വിപണിയെ സജീവമാക്കി. ഓണക്കോടികളും വിവാഹ വസ്ത്രങ്ങളും തിരഞ്ഞെടുക്കുവാൻ എത്തുന്നവരുടെ വലിയ തിരക്കാണ് കുന്നംകുളത്തെ Kerala വസ്ത്രാലയത്തിൽ അനുഭവപ്പെടുന്നത്. കുഞ്ഞുടുപ്പുകൾ മുതൽ വിവാഹ പട്ടുസാരികൾ വരെ എല്ലാ പ്രായക്കാർക്കും അവരുടെ അഭിരുചികൾക്കനുസരിച്ചുള്ള തുണിത്തരങ്ങളും റെഡിമെയ്ഡ് ഡ്രസ്സുകളും മനസ്സ് നിറയെ ലഭ്യമാകുന്നുവെന്നതാണ് Kerala വസ്ത്രാലയത്തെ എല്ലാവർക്കും പ്രിയപ്പെട്ടതാക്കുന്നത്. ആഘോഷങ്ങൾ ഏതു തന്നെയായാലും വലിയ പട്ടണങ്ങളിൽ പോകാതെ തന്നെ സാധാരണക്കാരുടെ മനസ്സിനും ബഡ്ജറ്റിനും ഇണങ്ങുന്ന രീതിയിൽ എല്ലാത്തരം വസ്ത്രങ്ങളും Kerala വസ്ത്രാലയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പാരമ്പര്യത്തിന്റെ നന്മയും പുതുമയുടെ വ്യത്യസ്തതയും ഉൾക്കൊള്ളുന്ന വസ്ത്രങ്ങൾ Kerala വസ്ത്രാലയത്തിന്റെ വസ്ത്രശേഖരത്തിൽ നിന്ന് യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഓരോ ഉത്സവ സീസണുകളിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് തിരക്ക് വർദ്ധിച്ചു വരികയാണെന്ന് Kerala വസ്ത്രാലയം ഉടമ റെജി ചെറുവത്തൂർ പറഞ്ഞു. ജനങ്ങളുടെ മനസ്സിൽ Kerala വസ്ത്രാലയത്തിനുള്ള സ്ഥാനമാണ് തങ്ങളുടെ വിജയരഹസ്യമെന്നും അത് എന്നെന്നും നിലനിൽക്കാൻ പരിശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മികച്ച വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അവസരം തൊട്ടടുത്തു തന്നെ ലഭിക്കുമെങ്കിൽ എല്ലാവരും അത് പ്രയോജനപ്പെടുത്തുമെന്ന തിരിച്ചറിവാണ് Kerala വസ്ത്രാലയത്തിന്റെ ഉയർച്ചയ്ക്ക് പിന്നിലെന്നും റെജി ചെറുവത്തൂർ പറഞ്ഞു.